ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി ഗതാഗത കമ്മീഷണർ പുറപ്പെടുവിച്ച ഉത്തരവിന് പൂട്ടിട്ട് ഗതാഗത മന്ത്രി. ചെക്ക് പോസ്റ്റിലെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ മുതൽ അസിസ്റ്റന്റുമാർ വരെയുള്ള 79 പേരെ സ്ഥലം മാറ്റിക്കൊണ്ട് കഴിഞ്ഞ ശനിയാഴ്ച ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീജിത്ത് ഇറക്കിയ ഉത്തരവാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar മരവിപ്പിച്ചത്. മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ പ്രമോദ് ശങ്കർ എല്ലാ RTOമാർക്കും കമ്മീഷണറുടെ ഉത്തരവ് മരവിപ്പിച്ചതായുള്ള വിവരം വാട്സാപ്പിലൂടെ അറിയിച്ചു. അഴിമതി തടയണമെന്ന് ലക്ഷ്യമിട്ട് 3 മാസം കൂടുമ്പോൾ ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റാറുണ്ട്. ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റ് ഉദ്യോഗസ്ഥർ തയ്യാറാക്കുന്ന പട്ടിക ഗതാഗത കമ്മീഷണർ ഉത്തരവായി ഇറക്കുന്നതാണ് പതിവ്. മന്ത്രിയും കമ്മീഷണറുമായുള്ള പരസ്യ വാക്കുതർക്കത്തിന് ശേഷം കമ്മീഷണർ ഇറക്കുന്ന ആദ്യ ഉത്തരവാണ് മരവിച്ചത്. എല്ലാ സേവനങ്ങളും ഓൺലൈനായി നടക്കുന്നതിനാൽ ചെക്ക് പോസ്റ്റുകൾ പാടില്ലെന്ന കേന്ദ്ര നിയമം നിലനിൽക്കുമ്പോഴാണ് അഴിമതി കേന്ദ്രങ്ങളായി ചെക്ക് പോസ്റ്റുകൾ തുടരുന്നത്. സംസ്ഥാനത്തെ റോഡപകടങ്ങൾ കുറച്ച് ലോക നിലവാരത്തിലേക്ക് ഡ്രൈവിംഗ് ഉയർത്തുന്നതിനാണ് ഡ്രൈവിംഗ് ടെസ്റ്റിലെ പുതിയ പരിഷ്കാരങ്ങളിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് KB Ganesh Kumar പറഞ്ഞിരുന്നു. 10ഉം 27ഉം തവണ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പരാജയപ്പെട്ട ശേഷവും ലൈസൻസ് എടുക്കുന്നവരുണ്ട്. ഗൾഫിലും മറ്റു വിദേശ രാജ്യങ്ങളിലും ലൈസൻസ് ലഭിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടാണ്. ലൈസൻസ് എടുത്ത ശേഷം വണ്ടി ഓടിക്കാൻ പഠിക്കുന്നതിനായി ഫീസ് കൊടുത്ത് ഡ്രൈവിംഗ് സ്കൂളിലേക്ക് പോകുന്നവരെയും നമ്മുടെ നാട്ടിൽ കാണാറുണ്ട്. കേരളത്തിൽ നിന്നും ലൈസൻസ് ലഭിക്കുന്നവർ ലോകത്ത് എവിടെ ചെന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയാലും പാസ്സാകണം. ഈസിയായി ലൈസൻസ് ലഭിക്കുന്ന രീതി ഇനി നടപ്പില്ല. അങ്ങനെ വേണമെന്നുള്ളവർ മറ്റു സംസ്ഥാനങ്ങളിൽ പോയി എടുക്കണം. എന്നാൽ നിയമം അനുസരിക്കണം എന്ന് മാന്യതയുള്ളവർക്ക് ഇപ്പോഴത്തെ നിയമപരിഷ്കരണം ഉപകാരപ്രദമായേ തോന്നൂ എന്നും മന്ത്രി പറഞ്ഞു.